ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനിവിടെ നമുക്ക് ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ തന്നെ വളരെ Tasty ആയിട്ട് നമുക്ക് Breakfast ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്, ഒരു പഞ്ഞി പോലത്തെ ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇതാ ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നിറയെ ഹോൾസൊക്കെ ആയിട്ട് ഇത് എത്രത്തോളം സോഫ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര കപ്പ് ചോറും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഏതരിയുടെ ചോറായാലും കുഴപ്പമില്ല, നമ്മൾ സാധാരണ വീട്ടിൽ ഏതരിയാണോ യൂസ് ചെയ്യുന്നത് ആ അരിയുടെ ചോറ് അര കപ്പ് എടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് സോഡ ഇതിൽ കുറച്ച് കൂടുതലായിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്, കാരണം നമ്മൾ പൊങ്ങാനൊന്നും വെക്കുന്നില്ല, അതുപോലെ തലേ ദിവസമൊന്നും അരച്ച് വെക്കേണ്ട ആവശ്യമില്ല. ഈ മാവ് കലക്കിയെടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ചുട്ടെടുക്കാനായിട്ട് പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു അര ടീസ്പൂണോളം ബേക്കിംഗ് സോഡ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇത്രയും ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കാൻ താല്പര്യമില്ലെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചാൽ മതി. എങ്കിലും നമുക്ക് ഇതേപോലെ തന്നെ ഫുള്ളി ഹോൾസായിട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര തന്നെ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. നമുക്ക് വെള്ളം കുറച്ചുകൂടി ഇതിലേക്ക് ആവശ്യമായിട്ടുണ്ട്, പക്ഷേ പെട്ടെന്ന് തന്നെ നന്നായിട്ട് അരഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ അരച്ചിട്ട് ഞാനിതൊരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇത് നമ്മൾ ഗോതമ്പ് പൊടി ഉപയോഗിച്ചിട്ടാണല്ലോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇത് വല്ലാതെ കട്ട ഉടർത്തേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം നമുക്കിതൊന്നുകൂടി ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാനുള്ളതാണ്. കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മൾ നേരിട്ട് മിക്സിയുടെ ജാറിലേക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ ഗോതമ്പ് പൊടി നേരിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടിയിൽ ചിലപ്പോൾ കട്ട പിടിച്ച പോലെ കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് നമ്മളിതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഗോതമ്പ് പൊടി മിക്സാക്കി എടുക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ തേങ്ങയും ചോറും കൂടി അടിച്ചെടുത്ത മിക്സിയുടെ ജാറുണ്ടല്ലോ അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് അടിച്ചെടുക്കുക. നമുക്കിതൊരപ്പത്തിൻ്റെ മാവിൻ്റെ പാകത്തിലാണിത് കിട്ടേണ്ടത്. അപ്പോൾ ആ ഒരു പാകത്തിൽ കിട്ടുന്നതിനാവശ്യത്തിനുള്ള വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതാ ഈ ഒരു പാകത്തിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അധികം തിക്കായി പോകാനും പാടില്ല, മാവ് അധികം ലൂസായി പോകാനും പാടില്ല.
ഇതിന് നമുക്ക് പൊങ്ങാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പം തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റൊക്കെ ഒന്ന് വെക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതായിരിക്കും. ഇനി വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പോൾ ഇത് ചുട്ടെടുക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അധിക സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടും. ആകെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളിത് മാവ് കോരി ഒഴിക്കുന്ന സമയത്ത് തവ നന്നായിട്ട് ചൂടായിട്ടുണ്ടാവണം. അപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തവ നന്നായിട്ട് ചൂടായതിന് ശേഷം ഒരു തവി മാവ് കോരി ഒഴിക്കുക. എന്നിട്ട് നമ്മൾ ദോശക്കൊക്കെ ചുറ്റിച്ചെടുക്കുന്നത് പോലെ തവി വെച്ചിട്ട് ഇങ്ങനെ പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പതിയെ ഇതുപോലെ ഒന്ന് പാൻ ഒന്ന് പതിയെ ചെരിച്ച് കൊടുത്താൽ മതി. വല്ലാതെ ചുറ്റിച്ച് കൊടുക്കാൻ വേണ്ട കേട്ടോ പാൻ, കാരണം വല്ലാതെ കനം കുറഞ്ഞ് പോവും. അപ്പോൾ ഇത് വല്ലാതെ കനം കുറഞ്ഞ് പോകാൻ പാടില്ല. നമുക്ക് കുറച്ചൊരു കട്ടിയിലിരുന്നെങ്കിൽ മാത്രമാണ് ഇതിൽ നല്ല ഹോൾസായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ഹോൾസൊക്കെ വരുന്നുണ്ട്. ഈ വീഡിയോ ഞാൻ ഒട്ടും മാവ് ഒഴിച്ചതിന് ശേഷം സ്പീഡാക്കിയിട്ടില്ല കേട്ടോ. ഇത്ര സമയം മാത്രം മതി. ഇതുപോലെ നല്ല ഹോൾസ് നിറഞ്ഞ് കിട്ടും നമുക്ക്. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് മൂടി വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഗ്യാസിൻ്റെ ഫ്ലെയിമിനനുസരിച്ചിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലോ ഒക്കെ ആക്കി കൊടുക്കുക. എന്നിട്ട് ഒരു അര മിനിറ്റോളം വെയിറ്റ് ചെയ്താൽ മതി. അര മിനിറ്റ് തന്നെ വേണ്ടി വരില്ല ചിലപ്പോൾ. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഈ ഗോതമ്പിൻ്റെ അപ്പം നമുക്ക് റെഡിയായിട്ട് കിട്ടും. വീണ്ടും അടുത്ത മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിലേക്കാക്കി കൊടുക്കണം. പാൻ നന്നായിട്ട് ചൂടായിരിക്കുന്ന സമയത്ത് ഇതുപോലെ മാവ് കോരി ഒഴിക്കുക. നമുക്ക് ഇതുപോലെ പെട്ടെന്ന് തന്നെ ഹോൾസ് വരും കേട്ടോ. ഈ വീഡിയോ ഞാനൊന്ന് സ്പീഡാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ഹോൾസ് വന്ന് കഴിയുമ്പോൾ ഒന്ന് മൂടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഗോതമ്പിൻ്റെ നല്ല ഓട്ടട നമുക്ക് റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ടേസ്റ്റ് മാത്രമല്ല, ഇത് നല്ല സോഫ്റ്റായിട്ട് നല്ല പഞ്ഞി പോലെയാണ് ഇത് ഇരിക്കുന്നത്. പിന്നെ നമ്മൾ ഗോതമ്പ് പൊടി യൂസ് ചെയ്തിട്ടാണല്ലോ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഗോതമ്പ് പൊടിയാണെങ്കിലും നമുക്ക് എപ്പോഴും ഉണ്ടാക്കാനായിട്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. കാരണം നമ്മളിതിൽ സോഡാപ്പൊടി കുറച്ച് കൂടുതലായിട്ട് ചേർക്കുന്നുണ്ടല്ലോ. ബേക്കിംഗ് സോഡ നമ്മൾ അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ എപ്പോഴും തന്നെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നു. Thank.